ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 2 ദിവസം നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ എന്താവും ക്യാബേജും കോളിഫ്ലവറൊക്കെ എന്താവും എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ ഉണ്ട് എല്ലാം. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല തൈയായിട്ടുണ്ട് കേട്ടോ, നല്ല വലുതായിട്ടുണ്ട് തൈയൊക്കെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ ചെറുതാണ് കേട്ടോ. ഇതൊക്കെ ചെറുതാണ്, ഇതാണെങ്കിലും ചെറുതാണ്. പിന്നെ പക്ഷേ ഓരോരോ ഇടയ്ക്കൊക്കെ ഓരോ തൈകൾ നല്ല ഉഷാറിൽ വന്നിരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം നല്ലതായിട്ട് വരുമെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഞാൻ ഗ്രോ ബാഗിൽ നമ്മുടെ മുറ്റത്ത് ചെടി നട്ടതിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പം നല്ല വെയിലും കൊള്ളും, മഴയാണെങ്കിലും നന്നായിട്ട് കൊള്ളും, വെയിലാണെങ്കിലും നന്നായിട്ട് കൊള്ളുന്ന ഒരു സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. പക്ഷേ വെയിൽ കൊണ്ടിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം മഴ 2 ദിവസം നല്ല മഴയായിരുന്നു, എന്നിട്ടും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇത് ഞാൻ എന്താ പറയുക, നമ്മൾ ചെടിയൊക്കെ നടുന്ന പോട്ടിൽ നട്ടേക്കാണ് കേട്ടോ. ഇത് 2 സെക്ഷനായിട്ട് ഞാൻ നട്ടത്. ആദ്യം ഞാൻ ആ ഗ്രോ ബാഗിൽ കാണിച്ചൊക്കെ ഞാൻ ആദ്യം പറിച്ച് നട്ടതാണ് മുളപ്പിച്ച് കഴിഞ്ഞിട്ട്. ഇത് രണ്ടാമത് ഞാൻ പിന്നെ ഗ്രോ ബാഗ് തീർന്നു പോയ സമയത്ത് ഞാൻ ബാക്കിയുള്ളത് ചട്ടിയിലേക്ക് നട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മറ്റേത് നട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് നട്ടത്. അപ്പം അതിനൊരു ഡിഫറൻസ് ഉണ്ട്, ചെറിയ കുഞ്ഞു തൈകളായിട്ട് തന്നെ ഉള്ളത്. പക്ഷേ ഇത് നന്നായിട്ട് വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കുറച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് കടയിൽ നിന്ന് നമ്മൾ കറി വെക്കാൻ വാങ്ങിയ പാവയ്ക്കയിൽ നിന്ന് കുരു എടുത്ത് വെച്ച് ഇതിൽ തന്നെ മുളപ്പിച്ച് ഇപ്പം ഇതിൽ തന്നെ 4 എണ്ണം കേട്ടോ. ഒന്ന് ചെറുതാണ്, ബാക്കി 3 എണ്ണവും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം വെറുതെ ഒരു പരീക്ഷണം നടത്തിയാണ്. അപ്പം അത് അതിൽ ഉണ്ടായി നല്ല സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല മഴയൊക്കെ കൊണ്ട് അത്യാവശ്യം നല്ല ഉഷാറായിട്ട് നിൽക്കുക. പിന്നെ ഉള്ളത് ഇനി ഇത് സത്യം പറഞ്ഞാൽ ഇത് വെള്ളരിക്കേൻ്റെ ആണോ അല്ലെങ്കിൽ കുക്കുംബറിൻ്റെ തൈയാണോ എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. വിത്തുണ്ടായിരുന്നു, വിത്ത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. ഞാനത് ഏതെങ്കിലും ആയി എന്ന് വിചാരിച്ചിട്ട് അതിട്ടാണ്. പക്ഷെ ഇത് മുളച്ചു. മുളച്ച് കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് പോകാനുള്ള സ്ഥലമില്ലല്ലോ, കാരണം ഇത് പാത്രത്തിലായതുകൊണ്ട്. അപ്പോൾ പടരാൻ സ്ഥലമില്ല. ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തു, ഈ ഒരു വള്ളിയിൽ കൂടെ അങ്ങോട്ട് കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇതൊരു പയറിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ അതിനകത്തൊരു പുഴുവാട്ടോ. ഇങ്ങനെയൊക്കെ ഉള്ളത് കാണുമ്പോൾ, ഈ ചുരുണ്ടിരിക്കുന്നത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അത് പുഴുവായിരിക്കും. അപ്പോൾ അത് പറിച്ചങ്ങ് കളഞ്ഞാൽ നമ്മുടെ ചെടി ബാക്കിയുണ്ടാവും, ഇല്ലെങ്കിൽ ആ പുഴു ഫുള്ള് കംപ്ലീറ്റ് അത് നശിപ്പിച്ച് കളയും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളത് കാണുമ്പോൾ അങ്ങ് പറിച്ച് ദൂരെ കളഞ്ഞേക്കാം. അപ്പം ഒരു പയറിൻ്റെ തൈയുണ്ട് ഇതിനകത്ത്. പിന്നെ ഞാൻ കുറച്ച് തക്കാളീൻ്റെ വിത്തിട്ട് ഇട്ട് അത് മുളച്ച് നിൽപ്പുണ്ട് കേട്ടോ. അതിന് കുറച്ചും കൂടെ ആയിട്ട് പറിച്ച് നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ്ട് ഇവിടെ ഒരു നല്ലൊരു തക്കാളി തൈ നിൽപ്പുണ്ട് കേട്ടോ. ഇത് ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേണ്ടേ ക്യാബേജിൻ്റെ ഒക്കെ ഒരു ബാക്കി വന്ന കുറച്ച് 2-3 തൈകളുണ്ടായത് അതിലൊരെണ്ണം ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആയെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ച് അതിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു തക്കാളി തൈ, അതിൻ്റെ കൂടെ ഉണ്ട് ഒരു ക്യാബേജിൻ്റെ തൈ. ഇത് പിന്നെ ഞാൻ എൻ്റെ ചെടികളുടെ എല്ലാം ഇടയ്ക്ക് ഇങ്ങനെ ഒരു നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ചെടി എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി ഇത് വഴുതനങ്ങേൻ്റെ തൈയാണെന്ന് തോന്നിയിട്ട് ഞാൻ പറിച്ചതിനകത്തോണ്ട് നട്ടു. രണ്ടില ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നടുന്ന സമയത്ത്. ഇപ്പോൾ ഒരു ഇലയും കൂടെ വന്നു, ഇനി ഒരു ഇല കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് ഉഷാറായിട്ട് വരുമോ എന്നുള്ളത് നോക്കാം. ഞാനത് പറിച്ച് ഈ ഗ്രോ ബാഗിൽ കൊണ്ട് നട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തക്കാളി തൈയാണേ. അപ്പോൾ പിന്നെ ഇത് പിന്നെ ഒരു ക്യാബേജിൻ്റെ കോളിഫ്ലവറിൻ്റെ തൈയാണ്. ഇത് എന്താണെങ്കിൽ ഞാൻ ചട്ടിക്കകത്ത് നട്ടതാണ് ശരിക്കും. ആ മഴ പെയ്ത സമയത്ത് വെള്ളം ചട്ടിക്കകത്ത് അങ്ങനെ നിറഞ്ഞു നിന്നു. പിന്നെ അപ്പോൾ പിന്നെ അത് മോശമായി പോവണ്ട, ഇനി നശിച്ചു പോകണ്ട വെച്ചിട്ട് ഞാൻ പറിച്ചപ്പോൾ തന്നെ അതിനകത്തോണ്ട് നട്ട് വെച്ചേക്കട്ടെ ഇത്. അപ്പം അങ്ങനെ ഇതൊക്കെയുണ്ട്. പിന്നെ ഉള്ളത് ഒരു 2 തൈ നമ്മൾ പച്ചമുളകിൻ്റെ തൈയുണ്ട്, രണ്ടെണ്ണം ഇവിടെ വെച്ചേക്കുന്നത് അതിനകത്ത്. അപ്പോൾ ഇത് എന്താ പറയുക, അച്ചിളൊക്കെ ആക്രമിച്ചങ്ങ് നശിച്ചു പോയതിൽ നിന്ന് ഞാൻ പിന്നെയും അതിനെ ശരിയാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ അടുക്കി വെച്ചേക്കാം കേട്ടോ, കല്ലിൻ്റെ പൊക്കത്തോട്ട് ഇങ്ങനെ വെച്ചേക്കുവാണേ. പിന്നെ കുറച്ചുള്ളത് ഇവിടെ താഴെ വെച്ചിട്ടുണ്ട്. അതെല്ലാം പച്ചമുളകിൻ്റെ തൈ കേട്ടോ. അതിനകത്തെല്ലാം ഓരോ ക്യാബേജിൻ്റെ കോളിഫ്ലവറിൻ്റെ ഒക്കെ ഒരു തൈ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതെല്ലാം പച്ചമുളക് തൈയാണ്. ചട്ടിയിലും ഉണ്ട്, ഗ്രോ ബാഗിലും ഉണ്ട് കുറച്ച്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് ചാക്കിൽ ഞാൻ ഇഞ്ചി നട്ടതാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങി നമ്മൾ കറിക്കൊക്കെ വാങ്ങിയ ഇഞ്ചി മുളച്ച് നിൽക്കുന്നതിനകത്ത് നിന്ന് ഞാൻ ഒന്ന് നട്ടു ആദ്യം ഒരു ചാക്കിനകത്ത്, പിന്നെ അതിനകത്ത് പൊട്ടിച്ചിട്ട് വേറൊരു ചാക്കിനകത്ത് കൊണ്ട് നട്ട് വെച്ചു. അങ്ങനെ 2 ചാക്കിലും ഇപ്പം ഇഞ്ചിയുണ്ട്. പിന്നെ ഇതൊരു പറിക്കാതെ നിന്നൊരു ചീരയാണ്. ഇതങ്ങ് വളർന്ന് പന്തലിച്ച് അങ്ങ് എത്തി. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ച് രണ്ട് മൂന്ന് എന്താ ചീരത്തൈയൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത് നിൽപ്പുണ്ട്. അങ്ങനെ ഇത് പിന്നെ ഒരു എൻ്റെ ഒരു ഇഷ്ടപ്പെട്ടൊരു സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ആദ്യമായിട്ട് നടുന്നതാണെങ്കിലും വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഇത് എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ ഇത് ഞാൻ എന്താ പറയുക, ഞാൻ ഓൺലൈനിൽ നിന്ന് വിത്ത് വാങ്ങുന്ന സമയത്ത് ഞാൻ വാങ്ങിയത് ക്യാബേജ്, കോളിഫ്ലവർ, പിന്നെ ഒരു ചുവപ്പ് വെണ്ട. ആ വെണ്ടേൻ്റെ 3 തൈയാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഒന്നും കൂടെ സെലക്ട് ചെയ്യണമെങ്കിൽ 4 വെച്ച് നമുക്ക് അങ്ങ് ഒരു റൗണ്ട് ചെയ്ത് അങ്ങ് അയക്കായിരുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ഒന്നും കൂടെ സെലക്ട് ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഞാൻ വെറുതെ ഒരു ഇതിലിട്ടാണ്, എന്നാൽ പിന്നെ റാഡിഷും കൂടി എന്താ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ആ റാഡിഷിൻ്റെ തൈയാണിത്. ഇത് ഞാൻ ആ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ മുളപ്പിച്ച് അതേ ട്രേയിൽ തന്നെ മുളപ്പിച്ച് എന്നിട്ട് ഇത് ഇവിടെ കൊണ്ട് നട്ടാട്ടോ. ഇതൊരു വലിയൊരു സിമെൻറ്റിൻ്റെ ഒരു വലിയൊരു എന്താ പറയില്ലേ, ഒരു ഭരണി അങ്ങനത്തെ സാധനമാണ്. കാരണം നമ്മൾ അല്ലെങ്കിൽ ഗപ്പീനെയോ അല്ലെങ്കിൽ താമരയൊക്കെ വളർത്താനൊക്കെ ഉപയോഗിക്കുന്ന കൂട്ടൊരു അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പോൾ അത് പൊട്ടിയത് ഇവിടെ മുമ്പേ കുറേ നാളായിട്ട് ഇവിടെ കളഞ്ഞേക്കുമായിരുന്നു. ഞാനപ്പോൾ അതൊന്ന് തട്ടിയെടുത്ത് അതിനകത്ത് കുറച്ച് കരിയില ഇട്ടു, കുറച്ച് മണ്ണും കോഴിവളമൊക്കെ കൂടെ മിക്സാക്കി ഇട്ടിട്ട് അതിനകത്തേക്ക് ഒരു 7 തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ 6 എണ്ണേ ഉള്ളൂ. അപ്പോൾ 7 തൈ അതിനകത്ത് കൊണ്ട് നട്ടതാണിത്. പക്ഷെ നല്ല ഉഷാറിൽ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇലകളൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതിൻ്റെ ഒരു ഇനി എങ്ങനെ ആവും, ഇതിനകത്ത് റാഡിഷ് ഉണ്ടാവുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്നാലും കാണുമ്പോൾ മനസ്സിനൊരു എന്താ പറയുക, ഒരു സന്തോഷം, നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് റാഡിഷ് തൈയും കുറച്ച് പച്ചമുളക് തൈ, അതുപോലെ തന്നെ കുറച്ച് തക്കാളി തൈ, അതുപോലെ തന്നെ പിന്നെന്താ നമ്മുടെ ക്യാബേജും കോളിഫ്ലവറും, ഇത്രയും സംഭവം ഉണ്ട് ഇപ്പം. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ ചെറിയ നമ്മുടെ അടുക്കളത്തോട്ടത്തിലോ നമ്മുടെ ഉള്ള സൗകര്യത്തിൽ കുറച്ച് കുറച്ചൊക്കെ ചെയ്താൽ നമുക്കും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുള്ള പച്ചക്കറികളായാലും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം വീട്ടിലിരിക്കുന്നവരൊക്കെ പിന്നെ പിന്നെ അവരവർക്ക് കഴിയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വിത്തുകളൊക്കെ വാങ്ങി ഇതുപോലെയുള്ള പച്ചക്കറികളൊക്കെ നട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ എടുത്ത് നമുക്ക് കുട്ടികൾക്കായാലും വീട്ടിലുള്ളവർക്ക് നമുക്കും ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.